പ്രവാചകന് മോചിതത്തുണ്ട്, പ്രവാചകന് വഹിയുണ്ട്. നമുക്ക് വഹിയില്ല, നമുക്ക് മോചിതത്തില്ല. പ്രവാചകന് ഇസ്മത്തുണ്ട്, പ്രവാചകന് അന്ത്യദിനത്തിൽ ശഫാഅത്തുണ്ട്. അതുകൊണ്ട് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജൈവികമായി മനുഷ്യർക്കിടയിൽ നിന്നുള്ള ഒരു മനുഷ്യനാണ് എന്നുള്ളതോടൊപ്പം തന്നെ മനുഷ്യരിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്ത ദിവ്യബോധനം ലഭിക്കുന്ന അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്നത് പ്രവാചകന്റെ പ്രത്യേകതയായിട്ട് നമുക്ക് കാണാൻ കഴിയണം. യാ അയ്യുഹർ റസൂലു ബല്ലിഗ് മാ ഉൻസില ഇലൈക മിൻ റബ്ബിക വഇൻ ലം തഫ്അൽ ഫമാ ബല്ലഗ്ത റിസാലതഹു വല്ലാഹു യഅസിമുക മിനന്നാസ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ പ്രവാചകനോട് പറയുന്നുണ്ട്, പ്രവാചകരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ജനങ്ങളുടെ വിപത്തിൽ നിന്ന് അങ്ങയെ രക്ഷപ്പെടുത്തും, അങ്ങയെ സംരക്ഷിക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ട്. അതിനർത്ഥം പ്രവാചകൻ നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇസ്മത്തുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതേ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ, ഞാൻ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അന ബശറും മിസ്ലുക്കും, നിങ്ങളെപ്പോലെ ഒരു മനുഷ്യനാണ്. നിങ്ങൾ എൻ്റെ മാർഗനിർദ്ദേശങ്ങൾ പറ്റൂല എന്ന് പറയാൻ പറ്റൂല, നിങ്ങൾക്കത് താങ്ങൂല എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. അന ബശറും മിസ്ലുക്കും, ഞാൻ നിങ്ങളെപ്പോലെ നിങ്ങളിലേക്ക് ഈ മാർഗനിർദ്ദേശവുമായി വന്ന അള്ളാഹുവിന്റെ പ്രവാചകനാണ്. പക്ഷേ യൂഹാ ഇലയ്യ, എനിക്ക് വഹിയുണ്ട്, നമുക്ക് വഹിയില്ല, എനിക്ക് വഹിയുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനോട് പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ അതുകൊണ്ടാണ് ആളുകൾ എന്ന് പറഞ്ഞത്, വഖാലു മാ ലിഹാദർ റസൂൽ യഅകുലു തഅമ വയംശി ഫിൽ അസ്വാഖ് ലൗലാ ഉൻസില ഇലൈഹി മലക്കും ഫയകൂനു മഅഹു നദീറ. ഇതെന്ത് പ്രവാചകനാണ്? അങ്ങാടിയിലൂടെ നടക്കുന്ന പ്രവാചകൻ, ഞങ്ങളെപ്പോലെ തിന്നുന്ന പ്രവാചകൻ, ഞങ്ങളെപ്പോലെ കുടിക്കുന്ന പ്രവാചകൻ. എന്തുകൊണ്ടാണ് പ്രവാചകന്റെ കൂടെ ഇത് പ്രവാചകനാണെന്ന് വിളംബരം ചെയ്യാൻ ഒരു മുന്നറിയിപ്പുകാരനായിട്ടൊരു മലക്കിനെ പോലും അള്ളാഹു വിടാത്തത് എന്ന് ചോദിക്കുന്നുണ്ട് അന്നത്തെ കാലത്ത് അന്നത്തെ ശത്രുക്കൾ. അതിന്റെ മറുപടി കൂടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. മലക്കുകളാണ് ഭൂമിയിൽ ജീവിച്ചിട്ടുണ്ടായിരുന്നതെങ്കിൽ മലക്കുകളെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനായിട്ട് അയക്കുമായിരുന്നു എന്ന്. മനുഷ്യരായതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ ഭൂമിയിലേക്ക് പ്രവാചകനായിട്ട് നിയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ അർത്ഥത്തിൽ പ്രവാചകനെ നെഞ്ചേറ്റാൻ നമുക്ക് കഴിയണം. നമ്മുടെ ജീവിതത്തിലേക്കുള്ള എങ്ങനെയാണ് ജീവിത വ്യവഹാരങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് അന്വേഷിക്കുന്നവർ അന്വേഷിച്ചേ പറ്റൂ. എൻ്റെ ജീവിതത്തിൻ്റെ ഉടമസ്ഥൻ അള്ളാഹുവാണ്, എൻ്റെ അനുഗ്രഹങ്ങളുടെ ഉടമസ്ഥൻ അള്ളാഹുവാണ്, എൻ്റെ ആയുസ്സിൻ്റെ ഉടമസ്ഥൻ അള്ളാഹുവാണ്, എൻ്റെ ജീവിതത്തിൻ്റെ സകല നിയമത്തിൻ്റെയും ഉടമസ്ഥൻ അള്ളാഹുവാണ്. അതിനെ ഞാൻ ചെലവഴിക്കേണ്ടത് അള്ളാഹുവിൻ്റെ ഹിതപ്രകാരമാണ്. ആ ഹിതമെന്താണെന്നറിയാൻ അള്ളാഹുവിൻ്റെ പ്രവാചകനെ ജീവിതത്തോട് ചേർത്ത് നിർത്തുക എന്നതാണ് വിശ്വാസിയുടെ ബാധ്യത.